കേരളം കണ്ട എക്കാലത്തെയും ഏറ്റവും വലിയ ജനനായകൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരവുള്ളൂ, അത് സഖാവ് എ കെ ജി എന്നാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അദ്ദേഹം അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മലബാറിലെ പ്രമുഖ നേതാവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി പിളർന്ന മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആളാണ്.
പാവങ്ങളുടെ പടത്തലവനായിരുന്നു എ കെ ജി. ചൂഷിത ജനവിഭാഗങ്ങളുടെ മോചനത്തിലൂടെ യഥാർത്ഥ രാഷ്ട്രീയ സ്വാതന്ത്ര്യം നേടാൻ കഴിയുമെന്ന് വിശ്വസിച്ച കമ്മ്യൂണിസ്റ്റ് ആചാര്യനായിരുന്നു അദ്ദേഹം.
അദ്ദേഹം പാർലമെന്റ് അംഗമായിരിക്കുമ്പോഴാണ് അമരാവതി കുടിയിറക്കിനെതിരെ നടത്തിയ സത്യാഗ്രഹം. ഇതിന് ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്. ഏറ്റവും വലിയ പ്രക്ഷോഭകനും ഏറ്റവും വലിയ ജനനായകനുമായിരുന്നു എ കെ ജി.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഏതായാലും എ കെ ജിക്ക് ഇപ്പോൾ ഒരു പിന്തുടർച്ചക്കാരനുണ്ടായിരിക്കുന്നു. അത് നമുക്ക് ഏവർക്കും അറിയാം. പാർലമെന്റ് അംഗമാണ്, സി പി എമ്മിന്റെ ഒരു വിപ്ലവ തീപ്പന്തമാണ്, അഖില ലോക വിദ്യാർത്ഥി സംഘടനയുടെ ലോക പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ പേര് ഡബിൾ a rahim എന്നാണ്. അതേ യൂണിവേഴ്സിറ്റി കോളേജിലും പിന്നീട് നമ്മുടെ ലക്ഷ്മി നായരുടെ ലോ കോളേജിലൊക്കെ പഠിച്ച് ബിരുദം നേടിയിട്ടുള്ള ആളാണ്.
ഈ ഫാൻസിന്റെ ഒരു കാര്യം.
അദ്ദേഹത്തിന് ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ എം എ ഉണ്ട്. പിന്നെ കേരള ലോ അക്കാദമി ലോ കോളേജിൽ നിന്ന് പാസ്സായ ഒരു എൽ എൽ ബിയും ഉണ്ട്.
ചുമ്മാ എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
അദ്ദേഹം ഭാരതീയ വിദ്യാഭവനിൽ ചേർന്ന് ജേർണലിസത്തിന്റെ ഒരു ഡിപ്ലോമ പാസ്സായിട്ടുണ്ട്.
ഭയങ്കരമായ ആള്.
കുറച്ചാൾ ദേശാഭിമാനി പത്രത്തിൽ ലേഖകനായി, ഡിവൈഎഫ്ഐയുടെ അഖില ലോക പ്രസിഡന്റാണ്. എല്ലാത്തിനും ഉപരി ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഒരു രാജ്യസഭാംഗവുമാണ്.
ഇവനാളൊരു സകല കള എന്തുവാടാ അത്? ആ വല്ലഭൻ.
രാജ്യസഭയെ പിടിച്ചു കുലുക്കിയ റഹീമിന്റെ പല പ്രസംഗങ്ങളെ കുറിച്ച് നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
Sir, India is India is a country, India is our country, it is a secular country, it is a large country, sir, not only but also, but only not also എന്നൊക്കെ അദ്ദേഹം നടത്തിയ പ്രസംഗം ലോകപ്രസിദ്ധമാണ്. എ കെ ജിക്കോ അല്ലെങ്കിൽ എസ് എ ഡാങ്കേക്കോ ഇന്ദ്രജിത്ത് ഗുപ്തയ്ക്കോ സോമനാഥ് ചാറ്റർജിക്കോ ഈവൻ ജോൺ ബ്രിട്ടാസിന് പോലും ഇങ്ങനത്തെ പ്രസംഗം നടത്താൻ പറ്റിയിട്ടില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അതായത് രാജ്യസഭയെ പ്രകമ്പനം കൊള്ളിച്ച റഹീമിന്റെ സിംഹഗർജനം.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
ഞാൻ എന്തിനാ ഈശ്വര ഇങ്ങനെ തെറ്റിദ്ധരിക്കണേ?
പിന്നീട് നമ്മൾ കണ്ടത് ഛത്തീസ്ഗഡിൽ ആ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ പുള്ളി അവിടെ പോയിട്ട് നടത്തിയ പ്രകടനമാണ്. അത് വൃദ്ധക്കാരായിട്ടും ആര്യ രാജയെ കൊണ്ടായിരുന്നു.
Keep, we, we, we should keep our integrity in this house and uh, we should not take a political card in this house. Sir, once again, I would like to remember this honor, this house and uh, all of us, our, our members.
അവരൊക്കെ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഇദ്ദേഹം മുഖം കൊണ്ട് ഈ പ്രസംഗം അഭിനയിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം നല്ലൊരു നടനാണ്. കലാമണ്ഡലം ഗോപിയാശാൻ ഒരു പിന്തുട പിന്തുടർച്ചാവകാശിയോ പിൻഗാമിയോ ആയി തീരും എന്ന് നമുക്ക് കരുതാവുന്ന രീതിയിലുള്ള പ്രകടനമാണ്.
ഇപ്പോൾ അതിന്റെ മൂന്നാം ഘട്ടം കർണാടകത്തിലാണ് കണ്ടത്. അവിടെ യലഹങ്ക എന്ന് പറഞ്ഞ സ്ഥലത്ത് സിദ്ധരാമയ്യയുടെ സർക്കാർ കുറച്ച് ആളുകളെ കുടിയിറക്കി. കുടിയിറക്കി ഇവർ പറഞ്ഞപ്പോൾ തന്നെ റഹീം അടുത്ത വിമാനം പിടിച്ച് ബാംഗ്ലൂരിൽ ചെന്നിറങ്ങി. അവിടെ ചെന്ന് പത്രലേഖകരെ ആ വീഡിയോ ക്യാമറകളെയൊക്കെ സാക്ഷിയാക്കിക്കൊണ്ട് വമ്പിച്ച ഒരു പ്രകടനം കഴിച്ചു.
Yes yes Vajpayee is no prime minister, but E K Nayanar of Kerala chief minister. L B W no smoking.
Karnataka സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട്, സാധാരണക്കാരായതുകൊണ്ടല്ലേ, പാവപ്പെട്ടവരായതുകൊണ്ടല്ലേ ഇവരെ കുടിയിറക്കിയത്. ഇവർ സമ്പന്നരായിരുന്നുവെങ്കിൽ ആ ജീവിക്കാൻ നിവൃത്തിയുള്ളവരാണെങ്കിൽ സർക്കാർ ഇത് ചെയ്യുമായിരുന്നു എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.
Can you can you can you the government of Karnataka make a make a make a make a make a audit in Karnataka city regarding the uh, regarding the uh, this uh, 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 <laughs> ah.
എന്നടാ പേസടാ പേസി കച്ചറ.
ഇതെന്ത് ഭാഷ?
പക്ഷെ കേട്ടവർക്ക് പലർക്കും പലതും വേറെയാണ് മനസ്സിലായത്. അപ്പൊ അങ്ങനെ ഈ പെർഫോമൻസ് കൂടി പുള്ളി വീണ്ടും ഇപ്പോഴത്തെ ഈ ന്യൂജൻ ഭാഷ പറഞ്ഞ ആള് എയറിലായിരിക്കും.
വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
ഇപ്പോൾ പുള്ളി എയറിൽ നിന്ന് താഴെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹത്തെ സകല ആളുകളും പുച്ഛിക്കും, പരിഹസിക്കും.
തമ്പി കീഴേ ഇറങ്ങ്, തമ്പി കീഴേ ഇറങ്ങുപ്പാ, പ്ലീസ് കീഴേ ഇറങ്ങുപ്പാ.
ഇദ്ദേഹത്തെ സകല ആളുകളും പുച്ഛിക്കും, പരിഹസിക്കും, ചവിട്ടി പതിക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളിക്ക് സഹായഹസ്തവുമായിട്ട് ഇവിടുത്തെ സി പി എംകാരോ ഡിവൈഎഫ്ഐക്കാരോ എസ് എഫ് ഐക്കാരോ ആരും രംഗത്ത് വരാത്ത സാഹചര്യത്തിൽ പുള്ളിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരാളാണ് മുന്നോട്ട് വന്നത്. അത് നമ്മുടെ media one ചാനലിലെ ഡി കമ്പനിയുടെ നായകനായിരിക്കുന്ന സി ദാവൂദാണ്.
നന്ദി ഇൻസ്പെക്ടർ, ഒരായിരം നന്ദി.
ദാവൂദ് നോക്കിയപ്പോൾ എത്രയാണ് കൊണ്ടുവരാത്തവരാണ്, ആ ദീനും ദുര്യാവും ഇല്ലാത്തവരാണ് എങ്കിൽ പോലും ഈ റഹീം നമ്മുടെ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണല്ലോ, അയാളെ ഇങ്ങനെ ആളുകൾ പരിഹസിക്കുന്നത് ശരിയല്ല എന്ന് കരുതി ദാവൂദ് ചാടി വീണു. ദാവൂദ് പറഞ്ഞു, ഈ റഹീമിന് ഭാഷാ സ്വാധീനം കുറവാണ് എന്നുള്ളത് ശരിയാണ്. ആ ഭാഷാ സ്വാധീനം ഇല്ലാത്ത ആളുകൾക്കും ആശയങ്ങൾ പ്രകടിപ്പിക്കാനുള്ള അവകാശം നമ്മുടെ ഭരണഘടന അനുസരിച്ചിട്ടുണ്ട്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
സഖാവ് എ കെ ജിക്ക് ഭാഷാ പ്രാവീണ്യം കുറവാണ്. എ കെ ജി പാർലമെന്റ് അംഗമായി ചെന്ന സമയത്ത് തന്നെ നെഹ്റുവിനോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ഭാഷ വലിയ ചമൽക്കാരമില്ലാത്തതായിരിക്കും, പക്ഷെ ഞങ്ങളിവിടെ പ്രകടിപ്പിക്കുന്ന വികാരം ആ യഥാർത്ഥമായിട്ടുള്ളതാണ്, യഥാർത്ഥത്തിലുള്ളതാണ് എന്ന്.
മഹാനടനായ സത്യനെ ഇവനെ തമ്മിൽ കമ്പയർ ചെയ്താലുണ്ടല്ലോ മോന്തയ്ക്ക് തരും.
ആ ഇത് പൊക്കി പിടിച്ചുകൊണ്ട് എ കെ ജിക്ക് ഭാഷാ സ്വാധീനമില്ലായിരുന്നു, അതുകൊണ്ട് റഹീം പറഞ്ഞാലും തെറ്റില്ല എന്ന നിലയിലേക്ക് ദാവൂദ് എത്തിച്ചിരിക്കുന്നു. ഇതാണ് ഈ ദാവൂദിന്റെ വക്രബുദ്ധി.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
എ കെ ജി റഹീമിനെ പോലത്തെ ഒരു പ്രസംഗകരൊന്നും ആയിരുന്നില്ല. എ കെ ജിക്ക് സാമാന്യം വൃത്തിയായിട്ട് തന്നെ ഇംഗ്ലീഷ് പറയാൻ അറിയാമായിരുന്നു.
അത് വല്ല ഇവനറിയോ സാറേ? എടാ ഒന്നും മിണ്ടാതിരിക്കാളിയ, മണ്ടത്തരം പറയല്ലേ.
അദ്ദേഹം പാർലമെന്റിൽ നടത്തിയ പ്രസംഗങ്ങൾ വേണമെങ്കിൽ നമുക്ക് വായിച്ചു നോക്കാവുന്നതാണ്. പാർലമെന്ററി പ്രൊസീഡിങ്സ് പബ്ലിക് ഡോക്യുമെന്റ് ആണ്. എ കെ ജി ഇംഗ്ലീഷിൽ എഴുതിയ കത്തുകളുണ്ട്, ഒരു തെറ്റുമില്ലാത്ത ഇംഗ്ലീഷാണ്.
അറിയാൻ മേലാഞ്ഞിട്ടാ, അതങ്ങനെ പഠിക്കാൻ വിട്ട സമയത്ത് ഗോലി കളിക്കാൻ നടന്നാ ഇങ്ങനെയൊക്കെ ഇരിക്കും.
എ കെ ജി റഹീമിനെ പോലെ ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ എം എ പാസ്സായിട്ടുള്ള ആളായിരുന്നു. അദ്ദേഹത്തിന് സെക്കൻഡറി വിദ്യാഭ്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം കുറച്ചാൾ ഒരു അധ്യാപകനായിട്ട് ജോലി ചെയ്ത ആളാണ്. പുള്ളിക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് പോയതുകൊണ്ടാണ്. ഇ എം എസിനും ഔപചാരിക വിദ്യാഭ്യാസം കുറവായിരുന്നു എന്ന് കരുതി ഇ എം എസിന് ഇംഗ്ലീഷ് അറിയാൻ പാടില്ലായിരുന്നു എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റും?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇവരൊക്കെ നല്ല കാര്യവിവരമുള്ള ആളുകൾ തന്നെയായിരുന്നു. മാത്രമല്ല അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ അതിഗംഭീരന്മാരായ പാർലമെന്റേറിയന്മാരാണ്. ഇംഗ്ലീഷ് പച്ചവെള്ളം പോലെയല്ല, അതിരപ്പള്ളി വെള്ളച്ചാട്ടം പോലെ ഇംഗ്ലീഷ് പറയുന്ന ഒരാളായിരുന്നു. ഹിരൺ മുഖർജി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. പിൽക്കാലത്ത് ഇന്ദ്രജിത്ത് ഗുപ്ത, സോമനാഥ് ചാറ്റർജി, ഇവരൊക്കെ ഇംഗ്ലീഷ് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടില്ലേ? അവരൊക്കെ റഹീമിനെ പോലെയാണ് പറഞ്ഞിരുന്നത്. മാത്രമല്ല റഹീം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടാണോ അദ്ദേഹത്തിന് ഇംഗ്ലീഷ് മോശമായത്?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അദ്ദേഹം പഠിക്കുന്ന സമയത്ത് സിന്ദാബാദ് വിളിക്കാൻ പോയി കരുതു, അല്ലെങ്കിൽ ബസ്സിന് കല്ലെറിയാൻ പോയി കരുതു, അല്ലെങ്കിൽ താലൂക്ക് ഓഫീസിൽ വിക്കറ്റ് ചെയ്യാൻ പോയി കരുതു, ക്ലാസ്സിൽ കയറിയില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പിന്നെ പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും പാസ്സാക്കുന്ന ഒരു മഹാസ്ഥാപനമാണല്ലോ കേരള സർവകലാശാല. പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും കോളേജിൽ വന്നാലും വന്നില്ലെങ്കിലും എൽ എൽ ബി പാസ്സാക്കി കൊടുക്കുന്ന ഒരു സ്ഥാപനമാണല്ലോ നമ്മുടെ ലക്ഷ്മി അക്കന്റെ ലാ അക്കാദമി, ലാ കോളേജ്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് പല ഡിഗ്രികളും പല സർട്ടിഫിക്കറ്റുകളും കിട്ടിയെന്നുള്ള സത്യം. പുള്ളിക്ക് എന്തൊരു വിവരം ഉണ്ടെന്നുള്ളത്. പുള്ളി മലയാളം പറയുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ഇംഗ്ലീഷിലേക്ക് പോകണ്ട. ഇംഗ്ലീഷ് അറിയാൻ പാടില്ല എന്നുള്ളതല്ല എ കെ ജിയുടെ യോഗ്യത. എ കെ ജിയുടെ ജനകീയമായ യോഗ്യത മറ്റു പലതുമായിരുന്നു. അത് വല്ലതും റഹീമിനുണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്.
ഇവിടെ പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല. അത്
അല്ലാണ്ട് കർണാടകത്തിൽ പോയി ഇതുമാതിരി കോമാളി വേഷം കെട്ടിച്ച് മലയാളികളെ മൊത്തം നാണം കെടുത്തിയതിന് ശേഷം എ കെ ജിക്ക് ഇംഗ്ലീഷ് അറിയില്ലായിരുന്നു, അതുകൊണ്ട് റഹീം ഇംഗ്ലീഷ് പറഞ്ഞാൽ തെറ്റിയാലും കുഴപ്പമില്ല എന്ന് പറയുന്നത് ചുരുക്കിയ ഭാഷ പറഞ്ഞാൽ ഈ ആളുകളെ നോക്കി കോക്കറി കളിക്കുന്നതിന് തുല്യമാണ്.
കേട്ടോടാ ലിങ്കോദര, ഇനി ഞാൻ ഡയലോഗ് പറഞ്ഞ നീ കരഞ്ഞു. അതുകൊണ്ട് ഈ കുന്തോടത്ത് നിന്റെ അണ്ണാക്കി കുത്തി കെട്ടി ഈ കിരീടം എടുത്ത് വെച്ചിട്ട് രാജാവിന്റെ വായി നോക്കിക്കടാ പന്നി. വാടാ.